ഏറെക്കാലമായി 2014 മുതൽ BJP മുന്നോട്ട് വെക്കുന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. അതിപ്പോൾ കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം, രാംനാഥ് കോവിന്ദിന്റെ ആ റിപ്പോർട്ടിനും അംഗീകാരം വരികയാണ്. അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ ബില്ല് സഭയിലേക്ക് വരികയാണ്. പ്രതിപക്ഷത്തിന്റെ സമീപനം എന്തായിരിക്കും?
അല്ല, രാംനാഥ് കോവിന്ദിന്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ BJP പറഞ്ഞു കൊടുത്ത അനുസരിച്ച് എഴുതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ്. ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാർലമെന്റിൽ കൊണ്ടുവരണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ നടക്കണം. സംസ്ഥാന ഗവൺമെന്റുകളുടെ അഭിപ്രായം തേടണം, രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായങ്ങൾ തേടണം. ഇക്കാര്യത്തിൽ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കണം, മൊത്തത്തിൽ സമവായം ഉണ്ടാവണം. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് ഒരിക്കലും പ്രായോഗികമല്ല. കാരണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ നിയമസഭകൾ, പാർലമെന്റ്, പഞ്ചായത്ത്, നഗര മുനിസിപ്പൽ സഭ, ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത് പല ഘട്ടങ്ങളിലാണ്. അവിടെയൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പാക്കി നടത്തുക എന്ന് പറഞ്ഞാൽ വീണ്ടും എത്ര ഗവൺമെന്റുകൾ നിലനിൽക്കും, പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകൾ നിലനിൽക്കും, കാലാവധി പൂർത്തിയാക്കുമെന്ന് ആർക്ക് പറയാൻ പറ്റും? ഓരോരോ സംസ്ഥാനത്തുണ്ടാകുന്ന പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും ഓരോ രാജ്യത്തുണ്ടാകുന്ന പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും അനുസരിച്ച് ഗവൺമെന്റുകൾ മാറിയേക്കാം, ഗവൺമെന്റുകൾ താഴെ പോയേക്കാം. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരണങ്ങൾ മാറുകയും അത് ഭരണം താഴെ പോയി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയേക്കാം. അപ്പോൾ അങ്ങനെ ആണ് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഇന്ത്യയിലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്. ഒരിക്കൽ 5 വർഷം കാലാവധി പൂർത്തിയാക്കുക എന്ന് പറയുന്നത് കാലാവധി പൂർത്തിയാക്കാൻ അനുകൂലമായ സാഹചര്യം ഉള്ളപ്പോഴാണ് പൂർത്തിയാക്കുന്നത്. ചിലപ്പോഴേ പൂർത്തിയാക്കാൻ കഴിയാതെ ഇടയ്ക്ക് രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകും. 2 വർഷം, 3 വർഷം, 2.5 വർഷം കഴിഞ്ഞ് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവിശ്വാസം കൊണ്ടോ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൽ എന്താണ് ചെയ്യുക? അപ്പോൾ ഒരു രാജ്യം ഒരു ഇലക്ഷൻ, അവിടെ എന്ത് ചെയ്യും? അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തട്ടെ. അപ്പൊ അതുകൊണ്ട് ഇതൊരു പ്രായോഗികമായ കാര്യമല്ല. പക്ഷേ BJP സംബന്ധിച്ചിടത്തോളം കാലഘട്ടത്തിലെ
ഇപ്പം ഈ സമിതി തന്നെ ഇത് എന്തുകൊണ്ട് ഇതുമായി മുന്നോട്ട് പോകാമെന്ന് പറയുന്നതിൽ ഒരു സജഷൻ, ഇത് ഇന്ത്യക്ക് ഇപ്പം പുതിയ പരിചയപ്പെടുത്തേണ്ട ഒരു സ്ഥിതിവിശേഷമല്ല. ഇതിനു മുൻപ് 3 തവണ ഉണ്ടായിട്ടുണ്ട്. ആ ഉദാഹരണങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇതുമായി മുന്നോട്ട് പോകാമെന്നൊരു ആശയം അത് അവർ വെക്കുന്നത്.
അല്ല, അത് ശരിയല്ല. കാരണം ഇതിനു മുമ്പ് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതായിട്ട് നമുക്കറിയില്ല. അത് ചില സാഹചര്യത്തിൽ ചില സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇപ്പോ തെലങ്കാനയിലെ, ആന്ധ്രയിലും അതുപോലെ ഒറീസയിലുമൊക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളാണ്. അതൊക്കെ ഏതാനും സംസ്ഥാന നിയമസഭകളുടെ കാലാവധി പാർലമെന്റുമായി ഒരുമിച്ച് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. മുമ്പ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ നിയമസഭ പിരിച്ചുവിട്ട് പാർലമെന്റിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടത്താൻ അന്നത്തെ നിയമസഭ, അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോഴാണ് അങ്ങനെ വന്നത്. അല്ലാതെ ഒരുമിച്ചൊരു തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ നടന്നിട്ടില്ല. ഇവർ പറയുന്നത് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ്. അതിനൊക്കെ ഒരുപാട് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതിന്റെ പോസിറ്റീവ് സൈഡ്സ് ആയിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പൊ ഒരു നമ്മുടെ ഒരു ഇന്ത്യ എന്നൊരു രാജ്യം എടുക്കുകയാണെങ്കിൽ എപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് രാംനാഥ് കോവിന്ദിന്റെ റിപ്പോർട്ടിൽ
എല്ലാ കാലത്തും എല്ലാ മാസത്തും എവിടെയെങ്കിലും എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക ചെലവ് വലിയ രീതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഈ പോസിറ്റീവ് സൈഡ്സ് പരിഗണിക്കുന്നുണ്ടോ പ്രതിപക്ഷം?
അല്ല, ജനാധിപത്യ സംവിധാനത്തിൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വേണ്ടി വരും. തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പെർമനന്റ് ബോഡിയായിട്ട് ഒരു ഭരണഘടനാ സ്ഥാപനം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ 75 വർഷം കഴിഞ്ഞ് എത്രയോ തെരഞ്ഞെടുപ്പുകൾ നടന്നിരിക്കുന്നു. പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും പാർലമെന്റ് വ്യത്യസ്തമായി നടന്നിരിക്കുന്നു. ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇത് BJPയുടെ ഒരു അജണ്ടയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരോടൊപ്പം നിൽക്കുന്ന, അവരുടെ താളത്തിനുള്ള തുള്ളുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അവരുടെ BJPയുടെ ഒരു അപ്രമാദിത്വം നിലനിർത്തുക, അല്ലെങ്കിൽ BJPയുടെ ഒരു മേധാവിത്വം നിലനിർത്തുക, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു ഉപകരണമായി ഉപയോഗിക്കുക എന്നൊക്കെയുള്ളതാണ് അവരുടെ താല്പര്യം, അവരുടെ കാഴ്ചപ്പാട്. അതനുസരിച്ചാണ് അവർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ഒരു പുതിയ മുദ്രാവാക്യമായിട്ട് വരുന്നത്. അതിന് കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ വരുതിക്ക് നിർത്തി സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിച്ച് രാജ്യത്തെ മിക്ക ബഹുഭൂരിപക്ഷം നിയമസഭകളിലും പാർലമെന്റിലും ഒക്കെ തങ്ങളുടെ മേധാവിത്വം ആധിപത്യം ഉറപ്പിക്കുക, തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഇത് ജനാധിപത്യപരമായി, അതായത് ജനാധിപത്യ സംവിധാനത്തിന് യോജിച്ചതല്ല. ഇന്ത്യ പോലൊരു മഹത്തായ ജനാധിപത്യ പാരമ്പര്യം പുലർത്തുന്ന 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ.
ശരി, എന്തായാലും പ്രതിപക്ഷത്തിന്റെ താങ്കളുടെ നിലപാട് വളരെ വ്യക്തമാണ്. വളരെയധികം നന്ദി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് സംസാരിച്ചതിന്. ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇത് പ്രായോഗികമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന കാര്യം.